ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ കോവൽ കൃഷിയാണ്. കോവലിൻ്റെ ഒരു ചെറിയ വിളവെടുപ്പാണ്. കോവലിന് കഴിഞ്ഞ ദിവസം വളമിടുന്ന വീഡിയോ ഒക്കെ നമ്മൾ ഇട്ടിട്ടുണ്ടായിരുന്നു. കാണാത്ത കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് കണ്ടു നോക്കണം. കാരണം നമ്മുടെ കോവലിലെ ഇഷ്ടംപോലെ ചെറിയ ചെറിയ കായകൾ പിടിച്ചു വരുന്നത് കണ്ടോ. കുറേ പാകമായതുകൊണ്ട് ദിവസവും നമുക്ക് കോവയ്ക്ക പറിച്ചെടുക്കാനായിട്ട് സാധിക്കും. എന്ത് വളമാണ് ചെയ്യേണ്ടത് നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. അതിനനുസരിച്ച് ചെയ്താൽ മതി. നിങ്ങൾക്ക് ഇതുപോലെ ഇഷ്ടംപോലെ കോവയ്ക്ക വിളവെടുക്കാവുന്നതാണ്. എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് വിട്ടുപോകരുത്. അതുപോലെ തന്നെ നമ്മുടെ കൃഷിയൊക്കെ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. അതുപോലെ ഞങ്ങളുടെ വിലയേറിയ നിർദ്ദേശങ്ങളും കൂടെ അറിയിക്കേണ്ടതാണ്. നമ്മുടെ കോവയ്ക്കയ്ക്കൊക്കെ നല്ല വലിപ്പമാണ് കേട്ടോ. ഒരു നാലഞ്ച് കോവയ്ക്ക ഉണ്ടെങ്കിൽ നമുക്ക് ഒരു മെഴുക്ക് പുരട്ടിക്കും തോരനും ഒക്കെ ഉള്ള കോവയ്ക്ക കിട്ടും. കോവൽ കൃഷി ഇല്ലാത്ത കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ എവിടുന്നെങ്കിലും ഒരു ചെറിയ തണ്ട് കോവൽ ഒന്ന് നട്ട് കൊടുക്കുകയാണെങ്കിൽ നമുക്കിതുപോലെ വിഷമില്ലാത്ത കോവയ്ക്കയൊക്കെ കഴിക്കാനായിട്ട് സാധിക്കും. രാസവളം ഒന്നും കൊടുക്കേണ്ട കാര്യമില്ല. നമുക്ക് ജൈവ രീതിയിൽ തന്നെ കൃഷി ചെയ്താലും ദിവസവും നമുക്ക് കോവയ്ക്ക ഇതുപോലെ പറിച്ചെടുക്കാവുന്നതാണ്. എവിടെ ഞാൻ കണ്ടില്ല, ഇലകൾക്കിടയിലൊക്കെ ആയതുകൊണ്ട് നമുക്ക് കാണാനും സാധിക്കത്തില്ല. ഇതാ കണ്ടോ, നല്ല വലിപ്പമാണ് നമ്മുടെ കോവയ്ക്ക കണ്ടോ. ഇഷ്ടംപോലെ പൂക്കൾ പിടിക്കുന്നുണ്ട്. അപ്പോൾ കഴിഞ്ഞ ദിവസം ഞാൻ കൊടുത്ത വളം കോഴിവളമാണ്. കോഴിവളവും എല്ലുപൊടിയും കൂടെ മിക്സ് ചെയ്താണ് കൊടുത്തിട്ടുള്ളത്. കോഴിവളം കൊടുക്കുകയാണെങ്കിൽ നമുക്ക് നല്ല റിസൾട്ട് കിട്ടുന്നതാണ്. ഇനി കോഴിവളം ഇല്ലാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ ചാണകപ്പൊടിയും ചാരവും കൂടെ മിക്സ് ചെയ്ത് ഇട്ട് കൊടുത്താലും മതി. അത് നല്ല ബെസ്റ്റ് വളമാണ്. അതായത് നമ്മുടെ കോവയ്ക്കയൊക്കെ ചെറിയ ചെറിയ കോവയ്ക്ക കിടക്കുന്നുണ്ടോ. അപ്പോൾ പന്തലിൽ കയറിയ ഭാഗം മാത്രമാണ് കാണിക്കുന്നത്. അവിടെ എല്ലാം ഉണ്ട്. ഇഷ്ടംപോലെ കോവയ്ക്കയാണ് പിടിച്ചു വരുന്നത്.
ഇറങ്ങി നോക്കാം.
ഇവിടെ ഇവിടെ നോക്കട്ടെ ഉണ്ടോ, ഇവിടെ എല്ലാം ഉണ്ട്. നമ്മൾ പന്തൽ കുറച്ചും കൂടെ ഒന്ന് നീട്ടി കൊടുക്കുകയാണെങ്കിൽ ഇഷ്ടംപോലെ വിളവ് നിങ്ങൾക്ക് കിട്ടുന്നതാണ്. പന്തൽ നീട്ടേണ്ടതിൻ്റെ ആവശ്യകതയുണ്ട്. നല്ലോണം പടർന്നു പോവുകയാണെങ്കിൽ നമുക്ക് ഇഷ്ടം പോലെ വിളവ് കിട്ടും. അവിടൊക്കെ എനിക്ക് കയ്യെത്തത്തില്ല.
ഇതെന്നെ കിടക്കുന്നത് എത്തുന്ന കിടക്കുക ജനറൽ എത്തുന്ന കിടക്കും.
ആ ആ ആ അതാ ഇവിടെയൊക്കെ ഉണ്ട്, കണ്ടില്ല കേട്ടോ.
അതിന് നമുക്ക് ചുവട് വശത്ത് കൂടെ അതാ കണ്ടോ, നമുക്ക് രാവിലെ ഒരു പാത്രം കോവയ്ക്ക കിട്ടിയിട്ടുണ്ട്.
ഇങ്ങോട്ട് വാ. ഉം.
ഇതാ കിടക്കുന്നുണ്ട്. നമ്മളിത് കൃഷി ചെയ്തിരിക്കുന്നത് ചാക്കിലും രണ്ട് ഗ്രോ ബാഗിലുമായിട്ടാണ് വെച്ചിരിക്കുന്നത് കേട്ടോ. അതിനിവിടെ അതാ കിടക്കുന്നുണ്ട്. ചുവട് മുതൽ കോവയ്ക്ക പിടിക്കും ഈ വളം കൊടുത്താൽ. അവിടെ എല്ലാം കണ്ടോ കോവൽ കാണ്ടായി വരുന്നുണ്ടോ. അപ്പോൾ എല്ലാ കൂട്ടുകാരും ഒരു കോവൽ തണ്ട് നടുക, ഈ വളപ്രയോഗങ്ങളൊക്കെ ഒന്ന് ചെയ്യുക. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ദാ ഇത്രയും കോവയ്ക്ക കിട്ടിയിട്ടുണ്ടേ. നന്ദി.